പായിപ്പാടുമതാ നീന്തി തുടിച്ചു വരികയാണ്. Cheruthana, the king of beauty Cheruthana. Kezia പാലത്തുറയും ബാബുക്കുട്ടൻ കറുകയിലും ക്യാപ്റ്റനായിട്ടുള്ള ചെറുതന. ഒന്നാം പങ്കായത്ത് ലാൽജിയും ഒന്നാം തുഴയിൽ വർമ്മയും തുഴഞ്ഞെടുക്കുന്ന ചെറുതനയാണ് തെക്കേക്കര ബോട്ട് ക്ലബ്ബ് മങ്കൊമ്പിന്റെ കരുത്തിൽ ഒന്നാം ട്രാക്കിലെങ്കിൽ ട്രാക്ക് ടൂവിൽ ചമ്പക്കുളം. 2014 പച്ചത്തടിയിൽ പുന്നമടയിൽ ചരിത്രം തിരുത്തി എഴുതിയ ചമ്പക്കുളത്തിനും ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനും ഈ ഫസ്റ്റ് ലൂസേഴ്സിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമോ? അതോ പായിപ്പാടിനും കുമരകത്തിന്റെ ടൗൺ ബോട്ട് ക്ലബിനും മറ്റൊരു വിജയം കൂടി ഫസ്റ്റ് ലൂസേഴ്സിൽ നേടിയെടുക്കാൻ കഴിയുമോ? ആദ്യം തന്നെ ലീഡിലേക്കാണോ അഴകിന്റെ രാജകുമാരൻ ചെറുതന? കായംകുളത്ത് ഹീറ്റ് മത്സരത്തിൽ അത്ഭുതം തീർത്ത കളിയോടമാണ് ചെറുതന. ആ കളിയോടം ഇന്ന് ഫസ്റ്റ് ലൂസേഴ്സിലേക്ക് കല്ലടയിൽ പിന്തള്ളപ്പെട്ടെങ്കിലും ആ ഫസ്റ്റ് ലൂസേഴ്സിൽ ഒരു ചരിത്രം തിരുത്തി എഴുതാൻ തന്നെയാണ് നീന്തി തുടിക്കുന്നത്. പക്ഷേ ചമ്പക്കുളവും പായിപ്പാടനും വിടാതെ പിടിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു, വർമ്മ ഒന്നാം തുഴയിലുള്ള ചെറുതന, ഒന്നാം പങ്കായത്ത് ലാൽജിയുടെ കരുത്തുള്ള ചെറുതന. അതേ ചെറുതന തന്നെ ഇഞ്ചുകളുടെ ലീഡാണ്, ഒറ്റത്തുഴയുടെ ലീഡെടുത്തു വരികയാണ്. മുക്കണ്ണിയുടെ ലീഡിലേക്ക് ചെറുതനയാണ്. അവസാന മീറ്ററുകളിൽ എന്തും സംഭവിക്കാൻ കഴിയുന്ന അത്ഭുത കാഴ്ചയാണ്. What a visual, what a match. The battle between Cheruthana, Champakulam and Payippad. ഇപ്പോഴും ഇഞ്ചുകൾക്ക് മുന്നിൽ ചെറുതന തന്നെ. ലക്ഷക്കണക്കിന് ആരാധകരത കോരിത്തരിക്കുകയാണ്. ചെറുവഞ്ചികളിൽ ഒരു പ്രകമ്പനം കേൾക്കുകയാണ്. കാരണം കടന്നു വരുന്നത് മൂന്ന് സ്വപ്ന നൗകകളാണ്. ചെറുതനയ്ക്കാണോ, ചമ്പക്കുളത്തിനാണോ, പായിപ്പാടിനാണോ? കാത്തിരിക്കാം. ആൻഡ് ഓവർ ടു ജോളി എതിരെ.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് പതിഞ്ഞ വെള്ളിക്കപ്പ് സ്വന്തമാക്കിയ മൂന്ന് ചുണ്ടൻ വള്ളങ്ങള് ഇതാ കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിൽ ചെറുതന, രണ്ടാം ട്രാക്കിൽ ചമ്പക്കുളം, മൂന്നാം ട്രാക്കിൽ പായിപ്പാടൻ. അതേ Cheruthana Thekkekara boat club Mankombu back water chargers point പട്ടികയിൽ 32 പോയിന്റുമായി ഏഴാം സ്ഥാനത്ത് ഇതാ എത്തി നിൽക്കുന്ന ചെറുതന. ചമ്പക്കുളം 9 തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള Champakulam. Changanassery boat club wave gliders ഇതാ രണ്ടിലൂടെ വരികയാണ്. Payippad Kumarakom town boat club അതേ ബാക്ക് വാട്ടർ വാരിയേഴ്സിന്റെ പേരില് പോയിന്റ് പട്ടികയില് 31 പോയിന്റുകളുമായി ഇതാ കുതിച്ചു പായുകയാണ്. അയ്യടാ പോയടാ വിളിയുടെ ലഹരി ഇതാ ഇവിടേക്ക് എത്തുകയാണ്. മങ്കമ്പ് തെക്കേക്കര ബോട്ട് ക്ലബ്ബ് ഇതാ ഇവിടേക്ക് ഇതാ കുതിക്കുകയാണ്. അതേ ചെറുതനയില് ചെറുതന ഇതാ ചെറുതനയിൽ ചമ്പക്കുളവും പായിപ്പാടും 1 2 3 എണ്ണിക്കൊണ്ട് ഒന്നിലെ ചെറുതന, മൂന്നിലെ പായിപ്പാട് ഒരുപോലെ കട്ടയ്ക്ക് കട്ട, ഒരുപോലെ. ആര് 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 മുൻപേ പോയി? അതേ കടന്നു പോകുകയാണ് ചെറുതന.
ഒരു വലിയ അടിയന്തരമായ അറിയിപ്പുണ്ട്. ഈ ഫിനിഷിംഗ് പോയിന്റിന്റെ ലൈന് മുന്നിൽ വള്ളം കിടന്നാൽ ഒരു ഫൈനൽ മത്സരവും നടത്താൻ പറ്റില്ല. അതുകൊണ്ട് അത് നടത്തുകയുമില്ല. ദയവ് ചെയ്ത് നിങ്ങൾ മാറണം. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. ഫിനിഷിംഗ് ലൈനിന്റെ നേരെയാണ് നിങ്ങൾ കിടക്കുന്നത്. ഫോട്ടോ ഫിനിഷ് നടത്താനായിട്ട് പറ്റില്ല. നിങ്ങൾ മാറിയേ പറ്റുള്ളൂ. പോലീസ് അധികാരികൾ എത്രയും വേഗം ഈ ഫിനിഷിംഗ് ലൈനിലേക്ക് വരണം. ഈ ചെറുവള്ളങ്ങളെ മാറ്റിയില്ലെങ്കിൽ വിധി നിർണയം വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകും. ചെറുവള്ളങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക.